ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് ഒരു മാജിക് വാട്ടർ ബുക്കിനെ പറ്റിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. മാജിക് വാട്ടർ ബുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലൊരു പേനയുണ്ട്. ആ പേന നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ കുട്ടികൾ കളർ ചെയ്യുന്ന അനുസരിച്ച് ചിത്രം തെളിഞ്ഞു വരും. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചിത്രം പഴയതുപോലെയാകും. അപ്പോൾ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ പേനയിൽ വെള്ളം തീരുന്നതനുസരിച്ച് നമ്മൾ നിറച്ചു കൊടുക്കണം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.